ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ വീഡിയോ ആണ്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടു നോക്കുക. നിങ്ങളിതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 3 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം വലുതും ഒന്ന് ചെറുതും. ഏകദേശം ഒരു 350 ഗ്രാമിൻ്റെ മുകളിലുണ്ടാവും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോൾ അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാനെന്താ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് എല്ലാം കൂടി നല്ലപോലെ ഒന്നും കൂടി കഴുകിയെടുക്കണം. ഇതിൻ്റെ ആ സ്റ്റാർച്ചൊക്കെ പോകുന്ന വരെ കഴുകിയെടുക്കാം. കഴുകലൊക്കെ കഴിഞ്ഞാൽ നമ്മൾ 10 മിനിറ്റ് നേരം ഇത് വെള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ മുഴുവനായിട്ടും പോയി കിട്ടും. എന്നിട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. ഞാൻ കുക്കറിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കുക്കറിൽ 2 വിസിലടിച്ചപ്പോൾ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഞാനിതപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ടോ എന്തുകൊണ്ടാണെങ്കിലും നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് എളുപ്പച്ചെങ്കിൽ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഉടച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ചൂടോടുകൂടി തന്നെ ഇത് ചെയ്യണം, എന്നാലേ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടുള്ളൂ. തണുത്ത് കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഇത് വേവിച്ചെടുത്തപ്പോൾ ഇതിൽ ഞാൻ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ലപോലെ എല്ലാതും ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 ടീസ്പൂണും കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില മുറിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കറിവേപ്പിലക്ക് പകരം നിങ്ങൾ മല്ലിയില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് വേറെ മഞ്ഞൾപ്പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. വെറും മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ടിപ്പോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുത്ത അതേ രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്ത കോൺഫ്ലവറിൻ്റെ പൊടി 3 ടേബിൾ സ്പൂണാണ്. പക്ഷേ നിങ്ങളുടെ ഉരുളക്കിഴങ്ങിൻ്റെ വെള്ളത്തിനനുസരിച്ചായിരിക്കും അതിൽ പിന്നെ പൊടി ചേർക്കേണ്ടത്. കാരണം ചില ഉരുളക്കിഴങ്ങിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. എന്നിട്ട് നമ്മളിനി കയ്യിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുത്തിട്ട് ഇതിന് ചെറിയൊരു ഉരുളെടുത്തിട്ട് നല്ലപോലെ കയ്യിലൊന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുക. അത്യാവശ്യം നീളത്തിൽ തന്നെ ഒന്ന് ഉരുട്ടി കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വലിപ്പം കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ ഈ രീതിയിലാണ് ഇവിടെ ചെയ്തെടുത്തിട്ടുള്ളത്. ബാക്കി മുഴുവൻ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. ഷേപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നത് ഇങ്ങനെ നീളത്തിലുള്ള ഈ ഒരു ഷേപ്പാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ മുഴുവൻ മാവും ഇതാ ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
അപ്പോൾ കൂടുതലായിട്ട് കട്ടിയും വേണ്ട, അതുപോലെ തന്നെ കൂടുതലായിട്ട് കനം കുറയും വേണ്ട. ആ രീതിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. ഇത് നമ്മൾ ചെയ്ത് വെക്കുമ്പോൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് വെക്കരുത്, ഒട്ടിപ്പിടിക്കുള്ളൂ. അപ്പോൾ വിട്ട് വിട്ടിട്ട് ഇങ്ങനെ വെക്കണം. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാം. ഓയിൽ നല്ലപോലെ ചൂടായതിന് ശേഷം നല്ല ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുമ്പോൾ ഇത് ഒട്ടിപ്പിടിക്കാതെ ശ്രദ്ധിക്കുക. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കരുത്, കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. അപ്പോഴേ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുള്ളൂ. നമ്മൾ ഒരുപാടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ കട്ട പിടിക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ കുറച്ച് ഓയിലിൻ്റെ ആവശ്യം മാത്രം മതി. വളരെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെ ഇത് ചെയ്തെടുക്കണം. അപ്പോഴേ നല്ലപോലെ കുക്കായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. നമ്മുടെ കുട്ടികൾക്ക് ലൈസൊക്കെ വാങ്ങിക്കൊടുക്കുമല്ലോ, അപ്പോൾ അതിന് പകരം നമ്മൾ വീട്ടിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇത് കിട്ടുന്നത്. അപ്പോൾ അത് ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തോണ്ടാണ് ഈ ഒരു കളറ് കിട്ടിയിട്ടുള്ളത് കേട്ടോ നമ്മുടെ ഒരു സ്നാക്സിന്. അപ്പോൾ അത് മുഴുവനായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഉരുളക്കിഴങ്ങിൻ്റെ ഒരു സ്നാക്സ് നമുക്ക് കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റും. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിക്കുമ്പോൾ ഇനി നിങ്ങൾക്ക് സൗണ്ട് ഇതാ കേൾക്കാം, കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് ചൂടോടുകൂടെ തന്നെ കഴിക്കണം. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ആ ക്രിസ്പി കുറച്ച് പോകും കേട്ടോ. അപ്പോൾ അതിനാണ് ഒരു ചെറിയ ചൂടോട് തന്നെ ഇത് കഴിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്സ് ഇതുവരെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.